ഇത് എന്നാന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പർ പീസ് ക്ലീൻ ചെയ്ത് നല്ല കണ്ടാൽ തന്നെ വാങ്ങാൻ തോന്നും കേട്ടോ, ആ രീതിയിലാ.
ഉണക്കമീൻ.
ഉണക്കമീനോ? ഇതേ അയല, അടിപൊളി, എനിക്കിത് വേണം. ആ ഉവ്വാ.
കരിമീൻ പൊള്ളിച്ചത്, പൊറോട്ട, ഇഡ്ഡലി, മാങ്ങ കട്ട് ചെയ്തത്, പച്ചച്ചക്ക, നാട്ടിലെ കൂർക്ക,
ഓ മാങ്ങ. ഓ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ആണോ ചക്കപ്പഴമാണോ?
പഴം.
നമുക്കിനി പാത്രം സെക്ഷനിലേക്ക് പോവാം.
ഇതിനെത്ര?
ഇത് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന പാത്രമല്ലേ ഏട്ടാ?
ഇടിയപ്പം ഉണ്ടാക്കണേ.
ഓക്കെ. പിന്നെ ഇത് നമുക്ക് അരിഷ്ടങ്ങൾ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ.
അരിഷ്ടം. ഉവ്വ.
മുറിവെണ്ണയുണ്ട്. അതെ, നമ്മൾ ഇന്ന് പോകുന്നത് ലോസ് ആഞ്ചൽസിലെ ഒരേ ഒരു മലയാളി ഗ്രോസറി ഷോപ്പിലേക്കാണ്. Once again welcome back to Kidilan Traveler. നമ്മൾ താമസിക്കുന്നത് മൊൺറോവിയ എന്ന് പറയുന്ന സിറ്റിയിലാണ് ലോസ് ആഞ്ചൽസിൽ. പക്ഷേ ഈ ഒരു ഷോപ്പ് ഇരിക്കുന്നത് നോർത്ത് ഹിൽസ് എന്ന് പറയുന്ന സിറ്റിയിലാണ്, ലോസ് ആഞ്ചൽസിൽ തന്നെ. ലോസ് ആഞ്ചൽസിൽ നിന്ന് നോർത്ത് ഹിൽസ് സിറ്റിയിലേക്ക് 22 മൈലുണ്ട്. ഏകദേശം അരമണിക്കൂറാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മൾ ഏകദേശം നോർത്ത് ഹിൽ സിറ്റിയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഷോപ്പിലേക്ക് എത്തിയിട്ടോ. ഇവിടെ ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ട്. നമ്മുടെ കേരള ഗ്രോസറി കണ്ടുപിടിക്കണം. ആ, ഇവിടെ കാണാം മയൂര ഗ്രോസറി. ആ സൈഡിലാണ് കേട്ടോ. വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഏരിയയിലാണ് ഇതിരിക്കുന്നത്. മയൂര മെട്രോ ഗ്രോസറി. നേരെ മയൂര മെട്രോ ഗ്രോസറിയിലേക്ക് കയറാം. മലയാളി ഷോപ്പിൽ ആദ്യമായിട്ട് പറഞ്ഞു കേട്ടോ നമ്മൾ. അപ്പോൾ നമുക്ക് ഇറങ്ങി നോക്കാം അല്ലേ?
അതെ.
യെസ്. അത് ഇന്ത്യൻ സ്റ്റോറാണ്, മലയാളി സ്റ്റോറല്ല. ഇത് പക്ക മലയാളി സ്റ്റോറ്. ഓക്കെ, നമ്മുടെ നാട്ടിലേക്കുള്ള കടയില്ലേ, അതുപോലത്തെ ഷോപ്പ്.
Yeah. Oh, those kind of shops.
ആ അതെ,
Like where we buy oil.
ആ അവിടെ ഓറിയസൊക്കെ മേടിക്കണ അതുപോലത്തെ കട. ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് നേരെ കടയിലേക്ക് കയറാം. ഹലോ, ഹായ്, നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
റിയാസ് അരുൺ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് 2 വർഷമായി. ആദ്യമായിട്ടാണൊരു മലയാളി ഗ്രോസറി ഷോപ്പിൽ വരണത്. ചേട്ടൻ്റെ ഇവിടെ നാട്ടിൽ കോതമംഗലമാണോ?
ഞാൻ കോതമംഗലം.
ഞാനും കോതമംഗലമാണ്.
കോതമംഗലത്ത് എവിടെ?
കോതമംഗലം നെല്ലിക്കുഴി. അതെ അതെ. ഇവിടെ വന്നിട്ട് 2 വർഷമായി.
2 വർഷമായി.
അതെ അതെ അതെ. മറ്റേ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ഞാൻ പോയിരുന്നു.
ആ, ഞങ്ങളൊരു ഫാമിലിയാണ്.
ആ, ഒരു ഫാമിലിയാണ്. ആ, ഓക്കെ ഓക്കെ. ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി?
ഞാൻ 2006 വന്നതാണ്.
2006. ഓ, അത് ശരി ശരി. ഓക്കെ. അപ്പോൾ ഇതുവരെ നമുക്കൊരു മലയാളി റെസ്റ്റോറൻറ്റ് അല്ല സോറി ഗ്രോസറിയിൽ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. Thank you.
നമ്മളിവിടെ വന്നതിന് ശേഷം ഗ്രോസറി വാങ്ങുന്നത് പലപ്പോഴും അമേരിക്കൻ സ്റ്റോറുകളിൽ നിന്നും അതുകൂടാതെ ഫൈനലി നമ്മൾ ഇന്ത്യൻ ഗ്രോസറികളിൽ നിന്നുമാണ്. ഇന്ത്യൻ ഗ്രോസറി എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെയുള്ളവർക്കറിയാം, നോർത്ത് ഇന്ത്യൻ ഐറ്റംസാണ് 90%, 95%. ഒരു 5% നമ്മുടെ മലയാളി ഐറ്റംസ് കിട്ടും. അപ്പോൾ ഇവിടെ ഈ ഒരു ഷോപ്പ് നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇങ്ങനെ ഷോപ്പുണ്ടെന്ന് അറിഞ്ഞത് തന്നെ നമ്മൾ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. ഒരു തവണ ഞങ്ങൾ വരാനായിട്ട് റെഡിയായി കഴിഞ്ഞപ്പോൾ ഇവിടെ 6 മണിക്ക് ക്ലോസ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് അന്ന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിരിക്കുന്നത്. ഇവിടെ മലയാളി കേരള ഐറ്റംസ് എല്ലാം കിട്ടുന്നൊരു ഷോപ്പാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ മലയാള മനോരമ കലണ്ടർ തന്നെ കാണാം കേട്ടോ. Eastern meat masala, fish masala, ചാള മീൻ മുളകിനുള്ള എന്താ മസാലയാന്ന് തോന്നുന്നു. അതൊക്കെ കണ്ടിട്ട് കൊതിയാവണം. ഇതൊന്നും നമ്മളിവിടെ വേറെ ഷോപ്പിൽ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. Eastern mutton masala, Chettinad chicken masala, fish biryani, chicken 65 masala, kitchen treasure പുട്ടുപൊടി, ബ്രാഹ്മിൻസ് ചെമ്പ പുട്ടുപൊടി, ഇടിയപ്പം പൊടി, അതുപോലെ തന്നെ ഇതെന്താ ചെമ്പ ഇടിയപ്പം പൊടി, ഇഡലി, ബ്രാഹ്മിൻസിൻ്റെ ഇതെന്താണ് മൾട്ടിഗ്രെയിൻ പുട്ടുപൊടി, വേറെന്താ സ്പെഷ്യൽ പത്തിരിപ്പൊടി, പൊൻകതിർ ഈസി പാലപ്പം പൊടി, പുട്ടുപൊടി, പെരിയാറ്, ഇത് നമ്മുടെ മിക്സറുകൾ, മലബാർ മിക്സറുണ്ട്, Malabar Kerala mixture, Amma's kitchen, കപ്പലണ്ടി മസാല, ഗാർലിക് മുറുക്ക്. മുറുക്ക് വേണം, മുറുക്ക്, മുറുക്കിൻ്റെ ആളല്ലേ? Your mum മുറുക്കിൻ്റെ ആളാരാ? മാം ആര്യാസ് മുറുക്ക്, പാർലെ ജി. ഇതാണ് ഇഷ്ടം ഇന്ത്യയിലെ.
No, I used to buy this.
ഓ, ഇത് വാങ്ങിക്കാറുണ്ടല്ലേ?
I want this now.
ശരി.
അവിടെ ദേ ഉണക്കമീൻ.
കുഴലപ്പം, ഉണക്കമീനോ?
അതെ,
വാവ്, ഉണക്കമീൻ. ഇതൊന്നും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് സമുദ്ര ഉണക്കമീനുണ്ട്.
അത് തീർന്നു.
തീർന്നോ? ഏതാ
നാൽപ്പാമരത്തിന്റെ അവസാനത്തെ ബോട്ടിലാണ് നമുക്ക് കിട്ടിയത്.
ആണോ? ആ, കിട്ടി പറഞ്ഞെങ്കിലും.
ആ, ഒരെണ്ണം
ശരി. നമ്മൾ വാങ്ങാൻ വന്ന ഐറ്റം എന്തായിരുന്നു?
നാൽപ്പാമരതി.
നാൽപ്പാമരാതി ഓയിലല്ലേ?
ആ,
വീണ്ടും നമ്മുടെ ഉണക്കമീൻ, നല്ല അടിപൊളി ഉണക്കമീൻ ഇരിപ്പുണ്ട്. മുള്ളൻ, അയല മുള്ളൻ. പിന്നെ വേറെ എന്നാ കേട്ടോ, ഇതേതാ?
നങ്ക്.
നങ്ക്, പിന്നെ ചെമ്മീൻ, ആ കൊഴുവ, കൊഴുവ, കൊഴുവ,
അല്ല, ചെമ്മീനല്ല, കൊഴുവ. ദേ സ്രാവ്.
സ്രാഗ്. ഓ, ഇതാണ് നമ്മുടെ ഫേവറേറ്റ് നാട്ടിൽ വെച്ച്. ഇത്രയും ഉണക്കമീനുകളുണ്ട് കേട്ടോ, അടിപൊളി.
പിന്നെ പച്ചമീനുണ്ട്.
പച്ചമീനുണ്ടോ? ആ, പച്ചമീനുണ്ട് കേട്ടോ ഇവിടെ. അത് ശരി. ഞാനീ പച്ചമീൻ്റെ മസാല കണ്ടിട്ട് വായിൽ വെള്ളം ഇറക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇത് കണ്ട കൊതിയാവും. പച്ചമീൻ നമുക്കൊന്ന് കാണാം കേട്ടോ. ഓ അതേടി, പച്ചമീൻ ക്ലീൻ ചെയ്ത് നന്നാക്കി വെച്ചെന്നെ. ഇതേ മീനെന്ന് തന്നെയാട്ടോ അതിനെ എഴുതിയേക്കുന്നേ. മീനു, മീനു എന്ന് പേരാണ് മീനെന്ന്.
മീന്,
ദേ ഇത് നോക്കി, ഇത് കൊള്ളാട്ടോ, അടിപൊളി. ട്യൂണ സ്റ്റിക്സ്. ഇത് റോഷ്നിയുടെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ്.
അതെ.
ഇത് പറഞ്ഞെടുത്തോ, അടിപൊളി. പിന്നെ പേൾ സ്പോട്ട് മൺ. ഇതെന്താ, കരിമീനാണോ?
കരിമീൻ,
കരിമീൻ.
അത് ശരി. നമ്മുടെ നാടൻ മീനുകളെല്ലാം ഉണ്ട് കേട്ടോ. ഇതേ അയല, അടിപൊളി, എനിക്കിത് വേണം.
ചാള.
അല്ല, ഇതേതാ?
King fish,
king fish. ഇത് എന്നാന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പർ പീസ് ക്ലീൻ ചെയ്ത് നല്ല കണ്ടാൽ തന്നെ വാങ്ങാൻ തോന്നും കേട്ടോ, ആ രീതിയിലാ ആവോലി കട്ട് ചെയ്തത്.
പച്ച ഓലി കട്ട് ചെയ്ത്
എൻ്റെ പൊന്നെ, എല്ലാ നാടൻ മീനുണ്ട്. ഇതൊന്നും നമുക്കിങ്ങനെ ഒരു സ്ഥലത്തും കിട്ടൂല കേട്ടോ.
വലിയ കൊഴുവ.
ഓ, വലിയ കൊഴുവ, അടിപൊളി. ഇതെല്ലാം മേടിക്കാൻ തോന്നുന്നു. പടച്ചോനെ, എന്തായാലും അടിപൊളി.
അത്ര ഉള്ളൂ, ബാക്കിയൊക്കെ തീർന്നിരിക്കുക.
ബാക്കിയൊക്കെ തീർന്നിരിക്കുക. കിളിമീനാണത്.
കിളിമീൻ തീർത്ത് വെക്കണം.
കിളിമീനവിടെ ആദ്യം എടുത്ത കിളിമീനായിരിക്കും, ഞാൻ നോട്ട് ചെയ്തില്ലായിരുന്നു.
അല്ല, അത് ആയിരിക്കണേ, അത് അപ്പുറം.
അതെ, നമ്മുടെ കിളിമീൻ എല്ലാ മീനും ഉണ്ട്. സൂപ്പർ. അപ്പോൾ നമുക്ക് കുറച്ച് മീനൊക്കെ മേടിക്കണം ഏതായാലും. ഇത് തന്നെയായിരുന്നു കേട്ടോ.
അത് ചെമ്മീനാ നാട്ടിലെ വലിയ ആ നാടൻ ചെമ്മീൻ.
ആ നാടൻ കൊഞ്ചല്ലേ, നമ്മുടെ കൊഞ്ചെന്ന് പറയും അല്ലേ, നാടൻ കൊഞ്ച്.
ആ
ഇവിടെ കിട്ടാത്തത് ഇതല്ലേ, കൊഴുവ.
അല്ല, നിനക്ക് ട്യൂണയല്ലേ മെയിൻ നിൻ്റെ ഫേവറേറ്റ്?
ആ, എന്റെ ഫേവറേറ്റ് ട്യൂണയാണ്.
ട്യൂണ വേണോ? വേണോ? വേണ്ടേ?
ആ, വേണോ?
ട്യൂണ വേണോ? ഓക്കെ, അപ്പോൾ ട്യൂണ എടുക്കാം. പിന്നെ ഒരു നമ്മുടെ കൊഴുവ എടുക്കാം. നമുക്ക് വായിൽ വെള്ളം വരുന്ന സാധനങ്ങൾ ആദ്യം എടുക്കാം. പിന്നെ അയലയില്ല ഏട്ടാ?
അയലയുണ്ട്.
അയല എടുക്കാം. കൊഴുവ അല്ല, മറ്റേ ചാളയില്ല അല്ലേ?
ചാളയില്ല, ചാള തീർന്നു.
തീർന്നു. വരാറുണ്ടോ?
ആ
ഓ, അപ്പൊ ചാള വരുമല്ലേ?
ആ, അത് ശരി.
ഓ, എത്ര വർഷമായി ചാള കഴിച്ചിട്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ചാള മേടിക്കാം. അപ്പോൾ ഇത് മൂന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വരവിൽ ബാക്കി നോക്കാം. ആ ഉവ്വാ,
കരിമീൻ പൊള്ളിച്ചത്, പൊറോട്ട, ഇഡ്ഡലി,
അടിപൊളി.
എല്ലാം കുക്ക് ചെയ്ത സാധനങ്ങളത്.
അതല്ലേ?
ആ കറികൾ,
ഇതിൽ മൊത്തം നാടൻ പച്ചക്കറികൾ ഐറ്റംസ് ആണ്. എന്തൊക്കെയാ ഏട്ടാ?
മാങ്ങ കട്ട് ചെയ്തത്, പച്ചച്ചക്ക,
ഓ, മാങ്ങ കട്ട് ചെയ്തിട്ടുണ്ടായി. അപ്പം മീൻകറിയിൽ ഇടാടി.
ആ മീൻ കറിയിൽ ഇടുന്നത്
അപ്പം ഇത് അടിപൊളി.
ആ, ശരിയാണല്ലോ.
മാങ്ങ കട്ട് ചെയ്തത്.
കട്ട് മാങ്കോ, ഇത് പച്ചച്ചക്ക.
പച്ചച്ചക്ക. You want
ആ
പച്ചക്ക.
ചക്ക? ഞങ്ങൾ ചക്ക ആളല്ല.
ഓക്കെ.
ഇത് നാട്ടിലെ ചേമ്പ് ക്ലീൻ ചെയ്തത്.
ഓക്കെ, ചേമ്പ്. ഓക്കെ, ഈ കുഞ്ഞുള്ളി.
ഇത് നമ്മുടെ നാട്ടിലെ കുഞ്ഞുള്ളി.
ആ, ഇത് ഒരെണ്ണം എടുത്തോ?
ആ, ഞാൻ എടുത്തു ഓൾറെഡി.
എടുത്തോ? ഓക്കെ,
ആ,
ഇത് നിങ്ങളുടെ ഫേവറേറ്റ് സാധനം പത്തിരി.
ഓൾറെഡി എടുത്തു. ഓ, നമ്മുടെ പത്തിരി.
ആ,
ഓക്കെ, എടുത്തോ?
അത് ഞാൻ ഒരെണ്ണം എടുത്തു.
ഇതൊക്കെ റോഷൻ ഓൾറെഡി വന്ന് എടുത്ത് പോയിട്ടോ ഗൈസ്.
ഇത് നാട്ടിലെ കപ്പ കൊത്തിയത്.
കപ്പ കൊത്തിയത്. ഓക്കെ, ഇത് മറ്റേ കപ്പയും ബീഫും ഒക്കെ അങ്ങനെയൊക്കെ വെക്കണമെങ്കിൽ, കപ്പ ഇറച്ചി വെക്കണമെങ്കിൽ നല്ലതായിരിക്കും.
ആ
ഇത് sliced coconut.
Sliced coconut. Okay,
ആ,
നമ്മുടെ നാട്ടിലെ
ഇത് വേണോ സ്ലൈസ്ഡ് കോക്കനട്ട്?
ഇല്ല, ഇപ്പൊ വേണ്ട, ബീഫ് വേണമെങ്കിൽ.
വേണ്ട.
നാട്ടിലെ
ഇത് ഈ കപ്പ എടുക്കാം അല്ലേ? കപ്പ നമുക്ക് ഒരു നാൾ അവിടുന്ന് കഴിച്ച പോലത്തെ ഒരു കപ്പ കറി ഉണ്ടാക്കാം.
ആ,
ഇത് നമ്മുടെ നാട്ടിലെ കൂർക്ക,
മോനു ഇത് വെച്ചേക്കടാ. ഓ, കൂർക്ക എനിക്ക് വേണം. എൻ്റെ പൊന്നെ, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. കൂർക്ക അടിപൊളി.
കൂർക്കയുടെ വേറൊന്ന് ഞാനിവിടെ കണ്ടായിരുന്നല്ലോ.
കൂർക്കയ്ക്ക് എന്നാ കേട്ടോ അല്ലേ?
Chinese potato 399.
കൂർക്കയ്ക്ക് എന്താ വില? അത് വേണേ ഒരെണ്ണോട് എടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്.
കൂർക്കയുടെ ഒരു കറി പോലത്തെ ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നല്ലോ.
അത് ഒരു കറി ഉണ്ടാക്കിയതാ അത്.
ആ,
അതെ,
ആ,
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ നമ്മൾ കയറി വരുമ്പോൾ എനിക്ക് എന്താണ്,
നമ്മള് ഇനി ഇങ്ങോട്ട് താമസം മാറേണ്ടി
നമുക്ക് നോർത്ത് ഹിൽസിലേക്ക് മാറേണ്ടി വരും.
അതെ,
മെറിനൊക്കെ എന്നെ ഒരുപാട് ഇത് ചെയ്തായിരുന്നു, ഇവിടെ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞിട്ട്.
അത് മുരിങ്ങാക്കോല.
മുരിങ്ങാക്കോലാണല്ലേ?
ആ
മുരിങ്ങാക്കോലാണോ ഈ സാമ്പാറിലിടെ?
ആ, അല്ല, സാമ്പാർ പീസിന്റെ ഒരു ഫുള്ള് ഞാൻ
ഫുള്ള് വേറെ എടുത്തിട്ടുണ്ടല്ലേ?
ആ, പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് ഏതാ?
ഓക്കെ, ഇതെന്നെ ഏട്ടാ?
അത് കപ്പ.
ഇത് കപ്പ നമ്മൾ ആദ്യം എടുത്തതാണോ?
അത് കപ്പ തന്നെയാണ്. അത് അടുത്ത കപ്പ തന്നെയാണ്.
ഓക്കെ, വേറെ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ?
അതിൻ്റെ അകത്തെല്ലാം ഉണ്ട്, എല്ലാം ആയി അതിൻ്റെ അകത്ത്.
നമ്മൾ എല്ലാം പറഞ്ഞല്ലേ? ഓക്കെ.
പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് കാന്താരി മുളക്.
ഓ, കാന്താരി.
ആ
കാന്താരി വേണോടി?
ആ, അത് ഇതിന്റെ കൂടെ വേണമെങ്കിൽ ഉണ്ടാക്കാം.
ആ
എന്താ, കപ്പയുടെ കൂടെ കാന്താരിയും മറ്റേത് ഇട്ടിട്ടുള്ള ചമ്മന്തിയല്ലേ ഉണ്ടാക്കണം.
ആണോ? ഇത് പിന്നെ ഫ്രോസൺ അല്ലേ, നമുക്ക് കുറേ ദിവസം ഇരുന്നോളൂല്ലോ അല്ലേ?
ആ, ഇരുന്നോളും.
ഇരുന്നോളും. അപ്പോൾ ഇതെടുത്തോ. പിന്നെ കോവയ്ക്ക, പച്ചമുളക്, സാമ്പാർ മിക്സ് ഇന്ന് എടുത്തായിരുന്നോ?
കോവയ്ക്ക കട്ട്, പച്ചമുളക്, സാമ്പാർ മിക്സ്.
അതുണ്ട് അതുണ്ട്.
എടുത്തു. ഓക്കെ.
പിന്നെ ഉള്ളത് നമ്മുടെ നാട്ടിലെ ഇടിച്ചക്ക.
ആ, ഇടിച്ചക്ക. ഓക്കെ ഓക്കെ, ഇടിച്ചക്ക. ഓക്കെ,
ഇടിച്ചക്ക. ഇത് നാട്ടിലെ കോക്കനട്ട് ചിരണ്ടിയത്.
ഇത് വേണോടി? കോക്കനട്ട് ചിരണ്ടിയത് വേണോ? ഇത് ചക്കയുടെ
അത് പച്ച ടെൻഡർ ചക്ക,
ഇത്
ഇടിച്ചക്ക.
ഇടിച്ചക്ക അല്ലേ?
ആ,
ആ, ഓക്കെ. ടെൻഡർ ജാക്ക് പകുതി കട്ട് ചെയ്തേക്കണ ഫോട്ടോയെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്.
ടെൻഡർ ജാക്ക്.
ഈസ്റ്റേൺ കേട് ചില്ലി അല്ലേ?
ആ, കൊണ്ടാട്ടമുളക്,
കൊണ്ടാട്ടമാണോ? ആ, കൊണ്ടാട്ടം.
കൊണ്ടാട്ടമുളക്.
ഓക്കെ ഓക്കെ, അതെടുത്തിട്ടുണ്ടോ നീ?
ആ.
അടുത്തായിട്ട് നമുക്ക് അച്ചാർ സെക്ഷനിലേക്ക് പോകാം. നാടൻ അച്ചാറുകളുണ്ടല്ലേ?
നെല്ലിക്ക, കടുമാങ്ങ,
നെല്ലിക്ക അച്ചാറ്, കടുമാങ്ങ,
cut mango,
cut mango,
white lemon, dates, നമ്മുടെ നാട്ടിലെ ജാതിക്ക.
okay, white lemon, okay. ഓ, ജാതിക്ക, എൻ്റെ പൊന്നെ, ഇത് അച്ചാറിട്ട് ഞാൻ കഴിച്ചിട്ടില്ല.
ആ, ഇത് ഇരുമ്പമ്പുളി, ഇരുമ്പമ്പുളി.
ആ, അടിപൊളി.
ഇത് മുളക്.
ഓക്കെ,
ഇത് നമ്മുടെ
കാന്താരി.
മാങ്ങ ചമ്മന്തി,
ഓ ഓക്കെ ഓക്കെ. അച്ചാറൊന്ന് വായിക്കൂടെ വെള്ളം വരുക.
വെള്ള ലൈമ്, സ്ലൈസ്ഡ് മാംഗോ, hot lime, ലോലോലിക്ക,
ആ ഓക്കെ. എൻ്റെ പൊന്നെ, ഇതൊക്കെയാണ് നമ്മൾ അന്വേഷിച്ച് നടന്നത് കേട്ടോ. ആ ഓക്കെ
കണ്ണിമാങ്ങ.
ഓക്കെ, അടിപൊളി.
ഇത്രയാണ് അച്ചാറുള്ളത്.
Okay, super. ഇതേ നമ്മുടെ ഇത് നമ്മുടെ ഈ പൊടിയായിട്ടുള്ള തേയിലയുണ്ടോ?
അത് തീർന്നു.
തീ ഉണ്ടായിരുന്നു അല്ലേ?
കണ്ണൻദേവൻ ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി. അതിൻ്റെ ലീഫുള്ളൂ ഇപ്പം.
ലീഫുള്ളൂ ഇപ്പോൾ. ഓക്കെ ഓക്കെ, ഇനിയൊരു വരുമായിരിക്കും അല്ലേ?
ആ, വരും വരും.
ഓക്കെ. പിന്നെ വേറെ എന്താണ്? ഇതൊക്കെ എന്താ ഐറ്റംസ് ചേട്ടാ?
അതെല്ലാം മസാലപ്പൊടികളാണ്.
ആ ഇത് മസാലപ്പൊടികളാണ്. ഓക്കെ, നമ്മൾ മറ്റേ ഈസ്റ്റേണിൻ്റെ കണ്ടായിരുന്നു ആദ്യം.
ആ,
അതിൻ്റെ ബാക്കിയുള്ള കിച്ചൺ ട്രഷേഴ്സിൻ്റെ സെയിം തന്നെ chilli chicken, egg masala, meat ഉലർത്ത്, meat masala, ഇറച്ചി മസാല, പിന്നെ എന്താ മീൻ മസാല, സാമ്പാർ പൗഡർ, പിന്നെ മീറ്റ് ഉലർത്ത് മസാല, ആ മസാല മീൻ ഫ്രൈ.
സ്നാക്സും.
ഇനി നമ്മുടെ സ്നാക്സ് സെക്ഷനിലേക്കൊന്ന് പോവാം. സ്നാക്സും എല്ലാം ഉണ്ടല്ലേ ചേട്ടാ?
എല്ലാം ഉണ്ട്.
ഗാർലിക് മുറുക്ക്, മദ്രാസ് മുറുക്ക്, ഇത് ചക്ക വറുത്തത് അല്ലേ? വാക്വം ഫ്രൈഡ് റൈപ്പ് ജാക്ക് ആണോ?
ചക്ക വറുത്തത്, അത് പഴം, ചക്കപ്പഴം
ചക്കപ്പഴമാണോ? ഇതിനെത്ര റേറ്റ്?
അത് 599.
599.
അത് ഓയിലിൽ വറുത്തതല്ല, എയർ ഡ്രൈ, ഈ
ആ ആ
ആ, എയർ ഫ്രൈ ചെയ്തത്.
എയർ ഫ്രയറിൽ വറുത്തതാണോ
ഉവ്വ്.
ഓ, ആ.
എന്താ പറഞ്ഞ എടുക്കടി. ഓക്കെ. പിന്നെ
അത്? കടല വറുത്തത്, ടൊമാറ്റോ മുറുക്ക്,
ആ ടൊമാറ്റോ മുറുക്ക്,
കുഴലപ്പം,
കുഴലപ്പം, sweet കുഴലപ്പം,
കുഴലപ്പം sweet, banana chips chilli,
chilli banana chips, പിന്നെ നമ്മുടെ കപ്പലണ്ടി.
കപ്പലണ്ടി peanut laddu, sesame laddu, sesame black, ആ എള്ളുണ്ട, ഇത് ബാറ്,
okay, sesame. Okay, എള്ളുണ്ട, വൈറ്റ് എള്ളുണ്ട, ബ്ലാക്ക് എള്ളുണ്ട, നമ്മുടെ കപ്പലണ്ടി ബാറ്, കാഷ്യൂ, പിന്നെ ബനാന ചിപ്സുകൾ.
കാഷ്യൂ, ബനാന ചിപ്സ്, ചക്ക വറുത്തത്,
ഓ ചക്ക വറുത്തത്. ഓക്കെ.
ആ മധുരസേവ,
മധുരസേവ ഏതാ? ഇതാണോ?
ആ ഇത് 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 മധുരസേവ.
ഇതല്ലേ? ഓക്കെ, മധുരസേവ.
അപ്പുറം പക്കവട,
ഓക്കെ, എല്ലാ നാടൻ സംഭവങ്ങളും ഉണ്ട്.
അപ്പുറം ഇരിക്കണത് റൈപ്പ് ബനാന,
പക്കവട, റൈപ്പ് ബനാന എന്ന് പറഞ്ഞാൽ എന്താ ചേട്ടാ?
മധുരമുള്ള ബനാന ചിപ്സ്.
ആ ഇതല്ലേ?
ആ,
ഓക്കെ, റൈപ്പ് ബനാന. ഇതിനെത്രയാ?
299.
ഓ ഇത് ഭയങ്കര ലാഭം. ഇത് പറഞ്ഞെടുക്കാം നമുക്ക്.
അതിൻ്റെ അപ്പുറം ഉള്ളത് ഗാർലിക് മുറുക്ക്
ഗാർലിക് മുറുക്ക് ഏതാ?
ഇത്.
ആ ഓക്കെ, ഇത് നമ്മൾ അവിടെ എടുത്തായിരുന്നാണ് ഗാർലിക് മുറുക്ക്.
ആ, പിന്നെ അപ്പുറം ഇരിക്കുന്ന ചക്ക, ചക്ക വറുത്തത്.
ചക്ക വറുത്തത്. ഓക്കെ,
ഇങ്ങനെ സൈഡിലിരിക്കുന്ന എല്ലാം മിക്സറുകളാണ്.
മിക്സറുകളാണ്. ഓക്കെ, ആ മിക്സ്ചറുകൾ നോക്കാം. ഇത് ഹിന്ദിക്കാരുടെയാണ്.
അതെല്ലാം മിക്സറാണ്.
നമ്മുടെ മലയാളി മിക്സർ ഇതേത് ഇതല്ലേ?
അങ്ങേറ്റത് അങ്ങേറ്റത്തിരിക്കുന്ന എല്ലാം മലയാളി ബാർ.
മലബാർ കേരള തനി നാടൻ മിക്സ്ചർ. അടുത്ത ടൈപ്പ് കേരള മിക്സ്ചർ. പിന്നെ മിക്സ്ചർ എള്ളുമുറുക്ക്.
ഇതിനെ പിടിച്ചോ, എള്ളുമുറുക്ക്,
ഓ നമ്മുടെ നാട്ടിൽ കാണാത്ത ടൈപ്പ് വരെയുണ്ട് ഇവിടെ.
പക്കാവട.
അപ്പോൾ പിന്നെ എന്താ പറയാനാ, പക്കവട ബോക്സിൽ.
പക്കാവട.
ഇതിനെന്താ റേറ്റ് ചേട്ടാ?
അത് പക്കാവട 299.
299. ഭയങ്കര റേറ്റ് കുറവാട്ടോ ഇവിടെ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പീനട്ട് ബോള്,
ഇത് പീനട്ട് ബോള്. നമ്മുടെ കപ്പലണ്ടി വറുത്തത്.
കപ്പലണ്ടി വറുത്തത്. റേറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ നാട്ടിലെ റേറ്റായിട്ട് നോക്കരുത്.
റസ്ക്,
ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു ന്യായമായ വിലയാണ് ചേട്ടൻ്റെ ഷോപ്പിലുള്ളൂ.
ബേബി മുറുക്ക്, കേരള മുറുക്ക്, കേരള മുറുക്ക്, കേരള മിക്സറ്.
ബേബി മുറുക്ക്, കേരള മുറുക്ക്, കേരള മിക്സർ. ഇതെത്രയാണ്?
അത് 399.
399. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. 399 ഭയങ്കര ലാഭമാണ്.
Kerala mixture hot.
ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിലൊക്കെ ഇങ്ങനത്തെ ഇത് വാങ്ങണമെങ്കിൽ എനിക്ക് ഭയങ്കര വിലയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ
അത് ഹോട്ടാ, സ്പൈസി.
സ്പൈസി മിക്സർ, പിന്നെ അതേ പാലട പായസം മിക്സ്, പാലട റൈസ്, പാലട റൈസ്, പാലട, ഉണക്കക്കപ്പ.
പാലട. യെസ്,
ഓ അത് ശരി. നമ്മുടെ നാട്ടിൽ ഓ എൻ്റെ പൊന്നെ, ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ പണ്ടത്തെ കാലം ഓർമ്മ വരും കേട്ടോ, അല്ലേ?
നമ്മുടെ കപ്പ.
ഇത് എടുക്കുമ്പോൾ തന്നെ വായിലാ ടേസ്റ്റും ആ കടിച്ച് പൊട്ടിക്കണ ആ ഒരു ഫീലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതെന്താ ഇത്?
അത് പാലടയുടെ അട.
പാലടയുടെ ഐറ്റംസാണ്.
അത് അടപ്രഥമൻ്റെ അട.
ഇത് അടപ്രഥമൻ്റെ അട, പാലടയുടെ അട, കൊടംപുളികൾ, കിച്ചൺ ട്രഷേഴ്സ്, അടിപൊളി.
താഴെ ഇരിക്കണ കൊടംപുളി.
കൊടംപുളിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
കൊടംപുളി.
പിന്നെ
അത് കൊടംപുളി അതല്ല.
ഇതും കൊടംപുളിയാണ്. ഓക്കെ, അതെ കേരള പപ്പടം.
താഴെ ഇരിക്കണ പപ്പടം, കേരള പപ്പടം, ഗുരുവായൂർ പപ്പടം.
ഓക്കെ, കേരള പപ്പടം. പിന്നെ പെരിയാർ കേരള പപ്പടം, രണ്ട് ടൈപ്പ് പപ്പടമുണ്ട്.
അതും കേരള പപ്പടമാണ്. മറയൂർ ശർക്കര.
ഓ നമ്മുടെ മറയൂർ ശർക്കര. ഈ ശർക്കരയൊക്കെ നമുക്ക് മേടിക്കുമ്പോൾ സൗത്ത് ഇന്ത്യൻ ശർക്കര എന്നൊക്കെ പറഞ്ഞ് കിട്ടും. പക്ഷേ പെരിയാർന്ന് എഴുതിയ നമ്മുടെ മറയൂർ ശർക്കര കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സന്തോഷമാണ്.
അത് മറയൂർ ശർക്കരയാണ്.
ഏതായാലും ഇതും ശർക്കരയാണ്, ചെറിയ ചെറിയ ടൈപ്പ്,
ഇത് നമ്മുടെ നാട്ടിലെ തേങ്ങ വറുത്തരച്ചത്.
തേങ്ങ വറുത്തരച്ച്. ഇതിന് തന്നെ കേട്ടോ വില
ഇത് അത് മറയൂർ ജാഗറി. അത് 599.
599.
മറ്റേ താഴത്തെ ആണെങ്കിൽ 499.
ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. 599 ഇവിടത്തെയൊക്കെ വില വെച്ച് നോക്കുമ്പോൾ ഇതൊരു കൂടുതലല്ല. നമ്മുടെ അരുൺ ചേട്ടൻ്റെ കടയിൽ റേറ്റ് എല്ലാം ന്യായമായ റേറ്റുള്ളൂ. നമുക്ക് മലയാളികൾക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ട്. നമുക്കിനി പാത്രം സെക്ഷനിലേക്ക് പോകാം. ഇത് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന പാത്രമല്ലേ ചേട്ടാ?
ഇടിയപ്പം ഉണ്ടാക്കണേ.
ഓക്കെ, പുട്ട് ഉണ്ടാക്കുന്ന പാത്രം, പുട്ടുകൂടം അല്ലേ?
പുട്ടുകുടം. ആ, പുട്ടുകുടം.
ഓക്കെ,
അതെല്ലാം കുക്കറുകളാണ്.
കുക്കറുകൾ ഹോക്കിൻസിൻ്റെ, ഇതൊക്കെ നാട്ടിലല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മൾ അർട്ടീഷ്യയിൽ പോയി കേരള സാധനങ്ങൾ മേടിക്കുന്നത് ശ്രീലങ്കൻ ഷോപ്പിൽ നിന്നാണ്. പക്ഷെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മലയാളി ഷോപ്പിൽ നിന്ന് നമുക്ക് മലയാളി സാധനങ്ങൾ മേടിക്കാൻ പറ്റും. ഹോക്കിൻസിൻ്റെ പല ടൈപ്പ് കുക്കറുകൾ നാട്ടിൽ നിന്നൊന്നും വരുമ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ട് കൊണ്ടുവരാൻ നിൽക്കണ്ട.
അത് ഗ്രൈൻഡറാ, 2 ലിറ്ററിൻ്റെ.
ഗ്രൈൻഡർ, ഓ അത് ശരി, പ്രീമിയറിൻ്റെ ഗ്രൈൻഡർ ഉണ്ട് നമ്മുടെ അടുത്ത് ഇവിടെ.
ഇത് 5 ജാറിൻ്റെ മിക്സി.
ഓ 5 ജാറിൻ്റെ മിക്സി.
ഇത് ഇപ്പുറം ഇരിക്കണ 1.5 ലിറ്ററിൻ്റെ ഗ്രൈൻഡർ.
ഓക്കെ, 1.5 ലിറ്ററിൻ്റെ ഗ്രൈൻഡർ അല്ലേ?
ഇത് ഇഡ്ഡലി മേക്കർ.
ഓ ഇഡ്ഡലി മേക്കർ. ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള പാത്രങ്ങളും ഇവിടെയുണ്ട്.
ഇത്രേ ഉള്ളൂ.
പിന്നെ ഇത് നമുക്ക് അരിഷ്ടങ്ങൾ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ.
അരിഷ്ടം ഉവ്വ, ദശമൂലം മൂലമുണ്ട്.
ഇത് എൻ്റെ പിന്നെ ദശമൂലാരിഷ്ടം, പിന്നെ മുസ്താരിഷ്ടം, പിന്നെ അഭയാരിഷ്ടം.
മുസ്താരിഷ്ടം, അഭയാരിഷ്ടം, ബലാരിഷ്ടം, അശോകാരിഷ്ടം, ജീരകാരിഷ്ടം, അത്രയും അരിഷ്ടങ്ങളുണ്ട്.
ഓക്കെ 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 ഓക്കെ
പിന്നെ തൈലം, കർപ്പൂരാതി ഉണ്ട്, കൊട്ടൻ ചുക്കാദി ഉണ്ട്,
okay ഓക്കെ ഓക്കെ.
മുറിവെണ്ണയുണ്ട്, സഹസ്രാദി ഉണ്ട്.
മുറിവെണ്ണ ഏതാ ചേട്ടാ?
ഇരിക്കുന്നു.
അടിപൊളി മുറിവെണ്ണയുണ്ട്.
അതിൻ്റെ പ്രജ്ഞ കർപ്പൂരാദി,
കർപ്പൂരാതി തൈലം,
സഹസ്രാദി,
എന്താ
സഹസ്രാദി,
സഹസ്രാദി.
ഇത് കൊട്ടൻ ചുക്കാദി.
ഈ സഹസ്രാദി എന്തിനുള്ള ചേട്ടാ?
അതെല്ലാം ബേസിക്കലി വേദനയ്ക്കുള്ളതാണ്.
നടുവേദന, ആ വേദനയ്ക്കുള്ളതാണ്. ഓക്കെ. അത്യാവശ്യം ഈ തൈലങ്ങളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗുണം കേട്ടോ. നമുക്കിതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവിടെ പോയി മേടിച്ച് കൊണ്ടുവരുന്നതിനേക്കാൾ എളുപ്പമാണ് നമുക്ക് ഇവിടുന്ന് തന്നെ എല്ലാ സംഗതികളും നമുക്ക് ഈസി ആയിട്ട് വാങ്ങാൻ പറ്റും. ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ട് ഇവിടെ കംപ്ലീറ്റ് സാധനങ്ങളും ആളുകൾ മേടിച്ചുകൊണ്ട് പോയിന്നാ ചേട്ടൻ പറയണേ. മയിൽ കപ്പ ഉണക്കിയത് 1 കിലോ ഉണ്ട് കേട്ടോ. നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, പിന്നെന്താണ് മല്ലി, ബ്രാഹ്മിൻസിൻ്റെ മട്ട വടി റൈസ്, പവിഴം റൈസ്, ഇതേതാണ് പെരിയാർ റൈസ്, മലബാർ ഇഡ്ഡലി റൈസ്. ഇനി നമ്മുടെ നാട്ടിലത്തെ നീലഭൃംഗാദി ഹെയർ ഓയിൽ. ഇതൊന്നും പറഞ്ഞില്ല കേട്ടോ ചേട്ടൻ.
ആ അല്ല, അത്
ഓക്കെ. പിന്നെ നീലഭൃംഗാദി, പിന്നെ ഇതെന്താണ് മൈസൂർ സാൻഡൽ അഗർബത്തീസ്. ഇതൊക്കെ കിട്ടുമ്പോഴല്ലേ നമുക്ക് സന്തോഷമുള്ളൂ. Santoor Lux soap, Mysore sandal soap, Dabur Miswak, vermicelli, പിയേഴ്സിൻ്റെ soap, parachute oil. ഇത് നമ്മൾ വേറെ ഐറ്റം കണ്ടുപിടിച്ചിട്ടോ, കുമ്പളങ്ങ ഇരിപ്പുണ്ട്, കുമ്പളങ്ങ. യെസ്.
ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാ. അപ്പൊ ജസ്റ്റ് ഇത് കൊണ്ട് ചൂടാക്കിയാൽ മതി.
കൂർക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ബനാന പീൽ, ഇത് നമ്മൾ എടുത്തില്ല ഓൾറെഡി.
ഇത് കോഴിക്കോടൻ ഹൽവ.
കോഴിക്കോടൻ ഹൽവ, വിഷ്ണു ഭവൻ സാമ്പാർ കറി. ഇതൊക്കെ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ചേട്ടാ ഈ മെഴുക്ക് പുരട്ടിയൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് ചൂടാക്കിയാൽ മതി അല്ലേ?
ഇപ്പൊ ചൂടാക്കിയതേ, ആ മൈക്രോവേവ് ഇതായില്ലേ,
ഓ, വെറുതെ ചൂടാക്കിയാൽ മതി എന്ന് പറയണേ. അടിപൊളി. ഇതിന് എത്ര ചേട്ടാ?
399.
399. എടുക്കണോ?
ഇതെനിക്ക് ഈസിയാ.
ആണോ? ഏത് വേണി പറഞ്ഞെടുത്തോ. പിന്നെ നമ്മുടെ ടൈഗർ ബാം, വേപ്പോ റബ്ബ്, വിക്സിൻ്റെ.
കലണ്ടർ ഉണ്ട്.
ഇതെന്നെ ഏട്ടാ നീം എന്താ ഇത്?
അത് നമ്മുടെ
നാട്ടിൽ വേപ്പെണ്ണ എന്ന് പറയുന്ന സാധനമായിട്ട് ഇരിക്കുന്നത്, നീം ഓയിൽ.
മേടിക്കാം.
ഈ കലണ്ടർ ഒരെണ്ണം തന്നു കേട്ടോ.
അതിൻ്റെ അകത്ത് എടുത്തു പറഞ്ഞു, അതിൻ്റെ അകത്ത് എടുത്തോ.
ആ.
നമുക്ക് മനോരമ കലണ്ടർ ഒരെണ്ണം വാങ്ങാം. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എപ്പോഴും ആലോചിക്കാറുണ്ട് ഒരു കലണ്ടർ നമ്മുടെ നാട്ടിൽ കിട്ടിയായിരുന്നെങ്കിൽ. എന്തായാലും അത് കിട്ടി. രണ്ടെണ്ണം എടുത്താലോടി. അതെത്ര ചേട്ടാ?
അത് എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
ആ അതെ അതെ അതെ.
അത് ഈ വർഷത്തെ 24-ലെയാ, പുതിയതല്ല, പുതിയത് ഡിസംബർ ആവുമ്പോൾ.
ആ ഹാ, ഡിസംബർ ആകുമ്പോൾ ഇത് വരുമ്പോൾ ഓക്കെ. അത് ഫ്രീ ആട്ടോ നമുക്ക്, ചുമ്മാ പറഞ്ഞ അല്ലല്ല, ഇത് ഫ്രീ ആയിട്ട് നമുക്ക് എന്തായാലും തരാം.
ആ, ഫ്രീയാ ഫ്രീയാ. അല്ലല്ല അല്ല, നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കണത്.
അതെയാ? ആ അത് ശരി, ഇത് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടി കേട്ടോ, thank you. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ കലണ്ടർ നോക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. ദേ ഇവിടെ പായുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഉപയോഗം പറയുകയാണെങ്കിൽ പാർക്കിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാം, പ്രയറിന് ഉപയോഗിക്കാം. ഞങ്ങളിതിനെ നിസ്കാരപ്പായ എന്ന് പറയും. പിന്നെ നമുക്ക് വീട്ടിൽ അത്യാവശ്യം കിടക്കാൻ ഉപയോഗിക്കാം. അങ്ങനെ എന്ത് കാര്യത്തിനും ഉപയോഗിക്കാം കേട്ടോ.
ഇതിനുണ്ടല്ലോ വലിയ പായ അത്.
അടിപൊളിയാണ്. ഇതിന് എത്ര കേട്ടോ റേറ്റ്?
അത് 10.99.
ആ അത് പറഞ്ഞാൽ നമുക്കെടുക്കാം. ഇതാണ് പായ വേറൊരു മോഡലിൽ ഇവിടെ ഇരിക്കുന്നത്. യെസ്, നമ്മുടെ കട അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി ചേട്ടൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് പുറത്തൊന്ന് നോക്കിയിട്ട് വരാം. ഇതാണ് പുറത്തുനിന്നുള്ള വ്യൂ. ഐഷ, കട ഇഷ്ടമായോ?
Yeah.
Okay, very good. മോന് കട ഇഷ്ടമായോടാ? ഇഷ്ടമായി. ഓക്കെ, ഇതാണ് കേട്ടോ കടയുടെ പുറത്തെ ഒരു അന്തരീക്ഷം. പിന്നെ നമുക്കിവിടെ ഒരു ചേട്ടൻ്റെ കടയായിട്ട് ബന്ധപ്പെട്ട് നമുക്കിവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് ഐറ്റംസ് വരും. അത് എന്തൊക്കെയാണ് ചേട്ടാ അതിനകത്ത് വരുന്നത്?
നമ്മൾ പുതിയ സാധനം വരുമ്പോൾ അതിൻ്റെ അത് പുതിയ പോസ്റ്റ് ഇടാറുണ്ട്.
പോസ്റ്റ് ചെയ്യും. ആ ഓക്കെ ഓക്കെ
പിന്നെ ഫ്രഷ് പച്ചക്കറി കൊണ്ടുവരുമ്പോൾ അത് പോസ്റ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ. അതെ, ചേട്ടൻ്റെ വീട്ടിൽ നിന്നുണ്ടായ പച്ചക്കറി, ഫ്രൂട്ട്സ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ അതിനകത്ത് പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ തീരും. അപ്പോൾ അത് നമുക്ക് കിട്ടിയൊരു ബോണസാണ് ഇവിടെ വന്നിട്ട് അറിയാൻ പറ്റിയതാണ്. കറിവേപ്പില
അതായത് സൈഡിൽ
ഈ ബാഗിലാണ് ഞാൻ. ഓക്കെ,
ഒന്ന് മതിയോ?
ആ ഒന്നോ.
ക്രിസ്മസിനുള്ള നമ്മുടെ പ്ലം കേക്കൊക്കെ ഉടനെ തന്നെ നമ്മുടെ ഷോപ്പിൽ വരും. അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ ഇങ്ങോട്ടേക്ക് പോരെ. നമ്മളൊരു പായും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. യെസ്, അങ്ങനെ നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞു. Thank you ഏട്ടാ, thank you so much. അപ്പോൾ നമ്മുടെ നാട്ടുകാരൻ്റെ അടുത്തുനിന്ന് സാധനങ്ങൾ മേടിക്കാൻ പറ്റി, മലയാളി ഷോപ്പിലേക്ക് വരാൻ പറ്റി. എന്താ പറയുന്നത്, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ മലയാളി ഷോപ്പിൽ വന്ന് സാധനങ്ങൾ മേടിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും കാണാം ചേട്ടാ. യെസ്, അപ്പോൾ ഇതാണ് നമ്മളവിടെ നിന്ന് വാങ്ങിയ ഐറ്റംസ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പർച്ചേസ്? ഇഷ്ടമായോ?
ആ, ഇഷ്ടപ്പെട്ടു.
ആണോ? അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടിയല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ നമ്മൾ വളരെയധികം സന്തോഷമായി, നമുക്കൊരു മലയാളി ഗ്രോസറി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റി. നമ്മൾ സാധാരണ വാങ്ങുന്നതിലും കുറച്ചധികം നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റി. പ്രധാനമായിട്ടും ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില. ഇപ്പം നമ്മുടെ മലയാളി ഷോപ്പാണ് എന്ന് വെച്ച് സാധാരണ ഇങ്ങനെ ഒരു എക്സ്ക്ലൂസീവ് ഷോപ്പാകുമ്പോൾ എന്താ പറയുന്നത്, കുറച്ച് റേറ്റൊക്കെ കൂടുതലായിരിക്കും. പക്ഷേ ആ ഒരു റേറ്റ് കൂടുതലൊന്നും ഈ ഒരു ഷോപ്പിലില്ല. ഇവിടെ സാധാരണ വരുന്ന നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു റേറ്റ് മാത്രമേ ഇവിടെ ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ റേറ്റിൻ്റെ കാര്യത്തിലും ഒരു സുതാര്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇടപെടലാണെങ്കിലും നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു കസ്റ്റമർ സർവീസാണ്. അത്യാവശ്യം നല്ല ഐറ്റംസ് ഉണ്ട്, നല്ല സെലക്ഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പുതിയൊരു കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.